വീണ്ടും SFIO പരിശോധന. ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിലാണ് പരിശോധന നടക്കുന്നത്. വീണ വിജയന്റെ കമ്പനിക്കെതിരായ ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലുകളും സംഘം പരിശോധിക്കുന്നു.
CMRLന്റെ ആലുവയിലെ ഓഫീസിൽ ഇത് രണ്ടാം തവണയാണ് SFIO പരിശോധന. SFIO deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം രാവിലെ 10 മണി മുതലാണ് പരിശോധന ആരംഭിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായി ആദായ നികുതി വകുപ്പ് നടത്തിയ കണ്ടെത്തലുകളും SFIO പരിശോധിച്ചു. CMRLൽ നിന്നും ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത ഡയറിയിലാണ് വീണ വിജയന്റെ കമ്പനിക്ക് നൽകിയ പണത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കണക്കുകളില്ലാതെ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് എന്ന കമ്പനിക്ക് CMRL പണം നൽകിയതായാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. 1.72 കോടി രൂപയാണ് CMRL എക്സാലോജിക്കിന് നൽകിയിട്ടുള്ളത്. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് ഒരേ സമയം ആലുവയിലും കൊച്ചിയിലെ ഇൻകം ടാക്സ് ഓഫീസിലും പരിശോധന നടത്തുകയായിരുന്നു. ഇന്നലെയും CMRL ഓഫീസിൽ പരിശോധന നടന്നിരുന്നു. ഇവിടെയുള്ള ജീവനക്കാരുടെ മൊഴിയും SFIO സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. janam, Kochi.